പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു ജോഡി ഷൂ പോലും വാങ്ങിക്കുവാൻ നിവൃത്തിയില്ലാതിരുന്ന ജോസഫ് എന്ന ബാലൻ സ്കൂൾ യൂണിഫോമിൻ്റെ ഭാഗമായിരുന്നതിനാൽ ഷൂ ധരിക്കാതെ സ്കൂളിൽ പ്രവേശിക്കുവാൻ അനുവാദമില്ലായിരുന്നു. അതുകൊണ്ട് ആകെയുള്ള ഒരു ജോഡി ഷൂ ഒരു സഞ്ചിയിലാക്കി കയ്യിൽ പിടിച്ച് നഗ്നപാതനായി മഞ്ഞ് പെയ്യുന്ന നിരത്തിലൂടെ സ്കൂളിലെത്തും. അപ്പോഴേക്കും തണുപ്പ് മൂലം അവൻ്റെ കാലുകൾ പൊട്ടി രക്തം പൊടിഞ്ഞിരിക്കും. സ്കൂൾ വരാന്തയിലെത്തുമ്പോൾ ഷൂ ധരിക്കും. പിന്നീട് സ്കൂൾ കഴിഞ്ഞ് ഷൂ ഊരിപ്പിടിച്ച് വീട്ടിലേക്ക് നടക്കും. ഷൂ തേഞ്ഞു തീർന്നാൽ മറ്റൊന്ന് വാങ്ങുവാൻ അവന് നിവൃത്തിയുണ്ടായിരുന്നില്ല. വിശപ്പടക്കുവാൻ ഭക്ഷണം പോലുമില്ലാതിരുന്ന ആ ദരിദ്ര ബാലന് സഹപാഠികളാണ് പലപ്പോഴും ഭക്ഷണം പങ്കുവെച്ചു കൊടുത്തത്. ആ ബാലൻ പഠിച്ചു വളർന്നു, വൈദികനായി, മെത്രാനായി, കർദിനാളായി, മാർപ്പാപ്പയായി. വിശുദ്ധിയുടെ പടവുകൾ കയറിയ വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയായിരുന്നു ഈ ബാലൻ. വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. ഒന്നാമതായി, ദാരിദ്ര്യമെന്നത് ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. നമ്മുടെ ചുറ്റിലുമുണ്ട് ഇതുപോലുള്ള ഒത്തിരിയേറെ ജീവിതങ്ങൾ. പലപ്പോഴും അത് കാണുവാൻ നമുക്ക് സമയമുണ്ടാവുകയില്ല. കാരണം നമുക്ക് ജോലിയുണ്ട്, അത് കഴിഞ്ഞാൽ നമ്മൾ ആഘോഷങ്ങളുടെ നടുവിലായിരിക്കും. നമ്മളെല്ലാം ജീവിതം ആഘോഷിക്കുന്നവരാണ്. ജന്മദിനം മുതൽ ഏതൊരവസരം ലഭിച്ചാലും അതെല്ലാം നമ്മൾ ആഘോഷങ്ങളാക്കി മാറ്റുന്നുണ്ട്. അതിനുവേണ്ടി ഒത്തിരിയേറെ പണം ചെലവഴിക്കുന്നുണ്ട്. മക്കളുടെ ജന്മദിനം, മക്കളുടെ മാമോദീസ, അതുപോലെ തന്നെ 28 കെട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഘോഷമായിട്ട് നടത്തുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒത്തിരിയേറെ പണം ചെലവഴിക്കും. മക്കൾക്ക് പുതിയ വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കും, പുതിയ ചെരുപ്പുകൾ മേടിച്ചു കൊടുക്കും, നല്ല നല്ല ഭക്ഷണ സാധനങ്ങൾ മേടിച്ചു കൊടുക്കും. എന്നാൽ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ പലപ്പോഴും നമ്മൾ മക്കളെ അനുവദിക്കുന്നില്ല. വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ സഹപാഠികൾ ആ വിശുദ്ധന് ഭക്ഷണം പങ്കുവെച്ചു കൊടുത്തു. പങ്കുവയ്പ്പിൻ്റെ ഒരു നന്മ പലപ്പോഴും നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ ഒരു ആഘോഷമുണ്ട് എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വർഷത്തിൽ നമ്മൾ ആ ആഘോഷം ആരോരുമില്ലാത്തവരുടെ കൂടെ ആഘോഷിക്കാൻ പരിശ്രമിക്കുമ്പോൾ നമ്മൾ പുതിയൊരു കാഴ്ചപ്പാടിലേക്ക് നടന്നെടുക്കുകയാണ്. ആ ഒരു കാഴ്ചപ്പാട് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയാണ്. ഇതാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമെന്ന് നമ്മളവരെ പഠിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തീരുമാനമെടുക്കാം, ആരോരുമില്ലാത്തവരുടെ അടുത്ത് ഞാൻ വർഷത്തിലൊരിക്കലെങ്കിലും ചെന്നെത്തിയിരിക്കും, എൻ്റെ കുടുംബാംഗങ്ങളെ അവിടെ കൊണ്ടുപോയിരിക്കും, അവരോടൊപ്പം ഒരു ദിവസമെങ്കിലും ഞാൻ ചെലവഴിക്കും, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെലവാക്കും, അവരുടെ സന്തോഷം ഞാൻ ഒപ്പിയെടുക്കും. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.